ഖത്തറിനെതിരെ ഇസ്രായേലിൽ വ്യാപക പ്രചാരണം. ഖത്തറിന്റെ തീവ്രവാദ ബന്ധങ്ങൾ പുറത്തു കൊണ്ടുവരുമെന്ന് പറയുന്ന അൺമാസ്ക് ഖത്തർ ക്യാമ്പയിനാണ് ഇസ്രായേലിൽ നടക്കുന്നത്. Israel പട്ടണങ്ങളിൽ ഇത് സംബന്ധിച്ചുള്ള പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്.
ഖത്തർ ഭീകര സംഘടനകളായ HAMAS ഇനെയും മുസ്ലിം ബ്രദർഹുഡിന്റെ നേതാവായ ഷേഖ് യൂസഫ് അൽ ഖർദാവിയെയും പിന്തുണയ്ക്കുന്നു. ഖത്തർ അമേരിക്കൻ യൂണിവേഴ്സിറ്റികളിൽ സ്വാധീനം ചെലുത്തുന്നുണ്ടെന്നും ക്യാമ്പയിൻ വ്യക്തമാക്കുന്നു. ജെറുസലേമിലും ടെല്ലവീവിലും ഉൾപ്പെടെയുള്ള പട്ടണങ്ങളിൽ ഇന്ന് ക്യാമ്പയിൻ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു. അൺമാസ്ക് ഖത്തർ എന്ന് പോസ്റ്ററിൽ എഴുതിയിരിക്കുന്നു. പോസ്റ്ററുകളിൽ വ്യത്യസ്ത തരം ചിത്രങ്ങൾ കാണാം. ഖത്തറിന്റെ ഭീകരവാദ ബന്ധത്തെക്കുറിച്ച് താഴെത്തട്ടിലുള്ളവർക്ക് മനസ്സിലാകത്തക്ക വിധത്തിലുള്ള തീവ്രവാദ വിരുദ്ധ ശ്രമങ്ങളാണ് തുടരുന്നത്. പ്രചാരണത്തിന്റെ ലക്ഷ്യങ്ങൾ ഇവയൊക്കെയാണ്. ഖത്തറിനെ ഭീകര സംഘടനകൾക്ക് ധനസഹായം നൽകുന്ന രാജ്യമായി പ്രഖ്യാപിക്കാനുള്ള നിയമനിർമ്മാണം നടത്തുക. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും ക്യാമ്പസുകളിലും മറ്റ് പൊതു ഇടങ്ങളിലും പരസ്യങ്ങളിലൂടെ ജനങ്ങളിൽ ബോധവൽക്കരണം നടത്തുക. ഇസ്രയേലിലെ അധ്യയന രംഗം മുതൽ മാധ്യമരംഗത്ത് വരെ തീവ്രവാദത്തിനെതിരെയുള്ളവരെയും അതിനെ പ്രോത്സാഹിപ്പിക്കുന്നവരുടെയും പ്രവർത്തനങ്ങൾ പൊതുമധ്യത്തിൽ വെളിപ്പെടുത്തുക. ഈ ഖത്തർ വിരുദ്ധ ക്യാമ്പയിനിലൂടെ HAMAS ഉമായുള്ള നീണ്ടകാല ബന്ധം, ഗാസയിലെ ഭീകരർക്കുള്ള ശമ്പള വിതരണം മുതൽ സിറിയയിലെ പൊതു സംവിധാനങ്ങളിലേക്കുള്ള ഇടപെടലുകൾ, Israel HAMAS യുദ്ധത്തിൽ ഖത്തറിന്റെ മധ്യസ്ഥനായുള്ള പങ്ക് വിപരീത ഫലമുണ്ടാക്കുന്നു എന്നും ക്യാമ്പയിനിൽ വ്യക്തമാക്കുന്നു. ഖത്തർ വിരുദ്ധ പ്രചാരണ രീതികൾ ഇസ്രായേലിലെ സർവകലാശാലകളിലും നഗരങ്ങളിലും ഒപ്പം സാമൂഹ്യ മാധ്യമങ്ങളിലും "Qatar is a terrorist state" എന്ന സന്ദേശമൊഴുക്കുകയാണ് ക്യാമ്പയിനിന്റെ ലക്ഷ്യം. International desk, Shekinah News.